ശ്രീ Rahul Easwar, boche ഫാൻസിനോട് തൽക്കാലം മിണ്ടാതിരിക്കുക എന്നുള്ളൊരു നിർദ്ദേശം ഇപ്പോൾ കൊടുക്കാമല്ലോ ഇല്ലേ?
ഏതാണ് ശരി? നിയമമാണോ വലുത്?
തൽക്കാലം കമന്റുകളൊക്കെ നിർത്തി മിണ്ടാതിരിക്കുക, അല്ല കഴിഞ്ഞ ദിവസം കാണിച്ച പോലെ കാണിക്കരുത്.
ശ്രീ മഞ്ജുഷ്, ഏത് സ്ത്രീയോടും ഏത് മനുഷ്യനോടും മോശമായി പെരുമാറുന്നതിനെ ആരും ന്യായീകരിക്കില്ല. ഇനുവെൻഡോസ് ആൻഡ് ഇൻസിനുവേഷൻ അഥവാ വ്യംഗ്യത്തോടുകൂടി ലൈംഗിക ചോയുള്ള റിമാർക്സ് നടത്തുന്നത് നമ്മുടെ BNS section 75 4-ാം ഉപവകുപ്പ് പ്രകാരം തെറ്റ് തന്നെയാണ്. എന്നാൽ ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടത് ഒരുപക്ഷെ കേരളം ചർച്ച ചെയ്യേണ്ട നിലപാട്, ഏറ്റവും നല്ല നിലപാടുകളിലൊന്ന് പറഞ്ഞത് ഫറാ ഷിബിലയാണ്. ഫറാ ഷിബിലയുടെ നിലപാടും കൂടി ഈ ചർച്ചയിൽ വരുമ്പോഴാണ് അതിന്റെ രണ്ട് ഭാഗങ്ങളും നമുക്ക് മനസ്സിലാകുക. ഫറാ ഷിബില പറയുന്നു, ആൺനോട്ടങ്ങളെയും ഈ നാടിന്റെ ലൈംഗിക ദാരിദ്ര്യത്തെയും അതിബുദ്ധിപരമായിട്ടാണ് honey rose ഉപയോഗിച്ചത് എന്ന്. കാര്യങ്ങൾ അത്ര നിഷ്കളങ്കമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ നിലപാടും കൂടി, അവരൊരു സ്ത്രീയാണ്, അഭിനേത്രിയാണ്, കലാകാരിയാണ്, ഇതേ രംഗത്ത് നിന്ന് വരുന്നൊരു വ്യക്തി കൂടിയാണ്. ഹണി റോസിന്റെ എല്ലാ, ഹണി റോസിനും വീട്ടുകാർക്കും വിഷമമായെങ്കിൽ അവരോടൊപ്പം തന്നെയാണ് എല്ലാം. പക്ഷേ അത്ര നിഷ്കളങ്കമാണ് കാര്യങ്ങളെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞ് സ്ത്രീ രംഗത്ത് തന്നെ വനിതാ പ്രവർത്തക കൂടിയായ സ്ത്രീ അല്ലെങ്കിൽ കലാകാരി മേഖലയിൽ നിന്ന് വന്നവരുടെ രണ്ടോ മൂന്നോ വരികളെങ്കിലും നമ്മൾ ശ്രദ്ധിക്കണം. വളരെ വൾഗറായ ആംഗിളിലെടുത്ത തന്റെ തന്നെ വീഡിയോകൾ റീഷെയർ ചെയ്യുന്നതിലൂടെ എന്ത് മാതൃകയാണ് honey rose നൽകുന്നതെന്ന് ഷിബില മറ്റൊരു ചോദ്യമായിട്ട് ഉന്നയിക്കുന്നു.
അത് ഈ വഷളൻ boche ന്യായീകരിക്കുന്നതിന് വേണ്ടിയാണോ താങ്കൾ ഇതെല്ലാം പറയുന്നത്?
സ്ത്രീകളെ അങ്ങേയറ്റം സെക്ഷുവലൈസ് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രി.
ആ വഷളനെ ന്യായീകരിക്കുന്നതിന് വേണ്ടിയാണോ താങ്കൾ ഇതെല്ലാം പറയുന്നത്?
മഞ്ജുഷ് ബോച്ചയുടെ സംസാരത്തിന് മിതത്വമില്ലെന്നും ശരിയല്ലെന്നും പറയുന്നത് പോലെ ഹണി റോസിന്റെ വസ്ത്രധാരണം പലപ്പോഴും വൾഗറാണെന്നുള്ള വിമർശനത്തെ എന്തിനാണ് നമ്മൾ പേടിയോടെ കാണുന്നത്? എന്തിനാണ് അതിനെ അസഹിഷ്ണുതയോടെ കാണുന്നത്? കേരളത്തിൽ ആർക്കെങ്കിലും അതൊരിക്കലെങ്കിലും തോന്നാതിരുന്നിട്ടുണ്ടോ? പലപ്പോഴും ഹണി റോസിന്റെ വസ്ത്രധാരണം കുറച്ച് ഓവറാണെന്ന് തോന്നാത്ത ഒരു മലയാളെങ്കിലും ഉണ്ടോ എന്ന് ഒരു കാര്യം കൂടി Rahul Easwar എന്ന പുരുഷവാദി അല്ല ചോദിക്കുന്നത്, ഫറാ ഷിബ്ല എന്ന സ്ത്രീ ചോദിക്കുന്നു. ദയവായി ഒരു വരി കൂടി ശ്രദ്ധിക്കുക, ഒരു വരിയേ ഉള്ളൂ. മിസ് ഹണി റോസിനെ കുറിച്ച് പരസ്യമായോ രഹസ്യമായോ ഇവർ എന്താണ് കാണിക്കുന്നത് എന്ന് എങ്കിലും പരാമർശിക്കാത്തവർ ഈ കൊച്ചു കേരളത്തിൽ ഉണ്ടോ എന്ന് ഒരു സ്ത്രീ തന്നെ ചോദിക്കുകയാണ്. അപ്പോ സ്ത്രീകളുടെ എല്ലാ പ്രശ്നത്തോടും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുമ്പോഴും മാന്യമായ വസ്ത്രം ധരിക്കണമെന്ന് പറഞ്ഞാൽ അതെന്തോ വളരെ മോശമായ കാര്യമല്ല.
അല്ലല്ല, ആ സ്ത്രീയുടെ അഭിപ്രായമല്ല എല്ലാവർക്കും ഉള്ളത്. അല്ലല്ല, ആ സ്ത്രീയുടെ അഭിപ്രായം താങ്കൾക്ക് കാണും, എല്ലാവർക്കും അങ്ങനെയല്ല. അത് കണ്ടിട്ടല്ലല്ല, അല്ലല്ല, ഹണി റോസിനെ കണ്ടിട്ട് boche പറഞ്ഞ പോലെ കുന്തി ദേവി എന്ന് ചോദിക്കുവാനുള്ളതൊന്നും ആർക്കുമില്ല അല്ലേ?
ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം.
അങ്ങനെ തോന്നലൊന്നുമില്ല.
അല്ല, അങ്ങനെ ആർക്കും അങ്ങനെ ആരും ആരോടും പറയാൻ പാടില്ല.
അല്ലല്ല, പാർവതി Rahul Easwar പറയുന്നത് കേട്ടല്ലോ, Rahul Easwar പറഞ്ഞത് കേട്ടല്ലോ പാർവതി.
പ്രത്യേകിച്ച് ഹണി റോസ് ഒരു കലാകാരിയാണ് പണ്ട് മുതലേ. അവിടെയാണ് ഒരൊറ്റ കാര്യം മാത്രം ശ്രദ്ധിക്കുക, nothing that is morally wrong can be politically right. ധാർമ്മികമായ തെറ്റായ ഒരു കാര്യം ഒരിക്കലും രാഷ്ട്രീയപരമായി ശരിയാവില്ല. അതുകൊണ്ട് എങ്ങനെങ്കിലും boche പിടിച്ച് കല്ലെറിഞ്ഞ് സ്ത്രീപക്ഷവാദിയായി ചമയാനും ഞാൻ ഫെമിനിസ്റ്റ് ആണെന്ന് ചമയാനും അല്ല നമ്മൾ നോക്കേണ്ടത്.
ശരി പാർവതി, സ്ത്രീകൾ പോലും ഹണി റോസിനെ എതിർത്തുകൊണ്ട് വരുന്നതിനെയാണ് Rahul Easwar ഇവിടെ ഉദാഹരിക്കുന്നത്. പടം സഹിതമുണ്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ. പാർവതി,
അവിടെയാണ് ഞാൻ ദയവായി ഇത് മാത്രമാണ് ശ്രദ്ധിക്കേണ്ടത്. ദയവായി ഈ കാര്യത്തിൽ അങ്ങ് പറയുന്നത് എനിക്ക് കേൾക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ടാണ് എന്നോടാണ് ചോദിക്കുന്നതെന്ന് അറിയാത്തത്.
ശരി, രാഹുൽ താങ്കളോടല്ല, പാർവതിയോടാണ്.
ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ഓ, ക്ഷമിക്കണം ക്ഷമിക്കണം ക്ഷമിക്കണം.
മോറലി റോങ് എന്ന് പറയുന്നത് എത്തിക്കലി റൈറ്റ് ആകാൻ പാടില്ല. അദ്ദേഹം പറയുന്നത് boche എന്ന് പറയുന്നയാള് മോറലി കറക്റ്റ് ആണ്. Because honey rose അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു വസ്ത്രം ധരിച്ചു, അവർക്ക് ആ വേദിയിൽ ഉചിതമെന്ന് തോന്നുന്ന വസ്ത്രം അവർ ധരിച്ചത് കൊണ്ട് അവരെ കുറിച്ച് പറഞ്ഞ ഒരു വാദങ്ങളും മോറലി റോങ് അല്ല, and so it is politically correct എന്നും കൂടെ നമുക്ക് ലോജിക്കലി വായിച്ചെടുക്കാം. അതാണ് അദ്ദേഹത്തിന്റെ വാദം. ഒരാളുടെ വസ്ത്രധാരണം അത് ചിലപ്പോൾ വ്യക്തിപരമായി നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതോ പറ്റുന്നില്ലാത്തതോ അത് പേഴ്സണൽ കാര്യമാണ്. അതിന് വേദിയിൽ കയറി നിന്ന് അവരെ അധിക്ഷേപിക്കുന്നതാണോ കൂടുതൽ മോറലി റോങ്, എത്തിക്കലി റോങ് എന്ന് ഞാൻ രാഹുൽ ഈശ്വറിനോട് ചോദിക്കുവാണ്. ഏതാണ് കൂടുതൽ? Rahul Easwar പൊതുവേദിയിലിരുന്ന് കുന്തിദേവി എന്ന് വിളിക്കാൻ അല്ലെങ്കിൽ ആ തരത്തിലുള്ള ധ്വനി ഉണ്ടാക്കുന്ന വ്യംഗ്യാർത്ഥ്യത്തിൽ സംസാരിക്കാൻ Rahul Easwar തയ്യാറാകുമോ?
ഒരിക്കലും ചെയ്യില്ല, ഒരിക്കലും ചെയ്യില്ല. അത് തെറ്റ് തന്നെയാണ്, അത് തെറ്റ് തന്നെയാണ്, സംശയമില്ല.
അത്രേ ഉള്ളൂ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന രാഹുൽ.
ശ്രീമതി പാർവതി പറഞ്ഞതിനോട് 101% യോജിക്കുന്നു.
അത്രേ മാത്രമേ നമ്മൾ സംസാരിച്ചു, അത് മാത്രമാണ് നമ്മുടെ ഇവിടുത്തെ കോൺവെർസേഷൻ.
അവിടെ അങ്ങനല്ല മാഡം, അവിടെയാണ് അതിന്റെ പ്രശ്നം.
അത്രേ മാത്രമേ ഉള്ളൂ ഇവിടുത്തെ കോൺവെർസേഷൻ.
ബോച്ചയുടെ തെറ്റുകൾ പറയുമ്പോൾ പലപ്പോഴും honey rose ഇതിന്റെ വിപണന സാധ്യത ഉപയോഗിച്ചൊരു വ്യക്തിയാന്ന് പറയുന്നതിനോട് അസഹിഷ്ണുത കാണിക്കേണ്ട കാര്യമില്ല.
അങ്ങനെ അത് മാത്രമാണ് നമ്മുടെ ഇവിടുത്തെ ചർച്ച.
കാര്യം എല്ലാവർക്കും അറിയാവുന്ന സത്യമാണ്. അവരുടെ ഇനോഗ്രേഷൻസ് ആകട്ടെ, അവർ ഒരുപാട് ധനം മേടിച്ചു പോകുന്ന ഇനോഗ്രേഷൻസ് ആകട്ടെ, അവരുടെ വസ്ത്രധാരണം അവർ മനോഹരമായി മാർക്കറ്റ് ചെയ്ത ഒരു
ആ വിമാന സാധ്യതയെ ആ സാധ്യതയെ ഒരു മിനിറ്റ്,
ഇല്ല, പാർവതി പറയട്ടെ.
തന്ത്രം കൂടിയാണെന്നും ഈ വൾഗർ വീഡിയോസിലൂടെയും ഈ മോശകരമായ വീഡിയോസും അവർ പ്രചരിപ്പിച്ചു എന്നുള്ളൊരു സത്യമാണ്.
രാഹുൽ താങ്കൾ പറഞ്ഞു കഴിഞ്ഞുവല്ലോ, അത് മാർക്കറ്റിംഗ് സാധ്യത ഉപയോഗപ്പെടുത്തി എന്നാണല്ലോ താങ്കൾ പറയുന്നത്. അതിനെ താങ്കൾ ബോച്ചയുടെ ഈ അറുവഷളത്തരവുമായി ചേർത്ത് വെച്ച് പറയുകയാണ്. പാർവതി പറയട്ടെ.
ആ സാധ്യതയെ ഉപയോഗിക്കാനായി ക്ഷണിച്ചു വരുത്തി, പണം കൊടുത്ത് ക്ഷണിച്ചു വരുത്തിയ ആളാണ് boche.
ഞാനതാണ് പറഞ്ഞത്. ആ പണം മേടിച്ച് അവിടെ സൗകര്യപൂർവ്വം ചെന്ന് നിന്നൊരു വ്യക്തിയാണ് മറുഭാഗത്തെ വ്യക്തി, അത്രേ ഉള്ളൂ, അതേ പറയുന്നുള്ളൂ.
ആ സാധ്യതയെ ഉപയോഗിക്കാനായി പണം കൊടുത്ത് വിളിച്ചു വരുത്തിയ ആളാണ് boche, അല്ലേ?
അപ്പോ നമ്മൾ കാണുമ്പോ കുറെ കൂടി ഈ കാര്യത്തിന്റെ മറുവശവും കൂടി കാണണം.
ആ പണം മേടിച്ച് സൗകര്യപൂർവ്വം നിന്നതല്ല. ഇപ്പൊ അല്ലല്ലല്ല, അങ്ങനെ പറയാൻ പറ്റത്തില്ല.
അതെന്താ പറയാൻ പറ്റാത്ത?
അല്ലല്ലല്ല, അങ്ങനെയല്ല. അവരെങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അവരെ മാർക്കറ്റ് ചെയ്യാൻ അതേ boche തന്നെ പറയുന്നുണ്ട്, അവരെ മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരിതാണ്, അവരെ മാർക്കറ്റ് ചെയ്യാൻ അവർ വന്നാൽ ആള് കൂടും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ വിളിച്ചത്. അവരെ കുറിച്ച് പറഞ്ഞാൽ അത് കൂടുതൽ മാർക്കറ്റിംഗ് സാധ്യതയുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് അദ്ദേഹവും പറയുന്നുണ്ടല്ലോ. അപ്പൊ ഇവിടെ കച്ചവട താല്പര്യങ്ങൾ എല്ലാവർക്കും ഉണ്ട്. കച്ചവട താല്പര്യങ്ങളെ കുറിച്ച് പറയരുത്.
കറക്റ്റ്,
കച്ചവട താല്പര്യത്തിന്റെ പേരിൽ ആരെയും മുറിവേൽപ്പിക്കാം, ആരെയും വേദനിപ്പിക്കാം, ഏത് തരത്തിലും അസഭ്യം പറയാമെന്ന് പറയുന്ന അങ്ങനെ ഒരു കേരളമാണോ കേരളത്തിൽ ഉണ്ടാവേണ്ടത്?
എഗ്രി ചെയ്യുന്നു,
ആ കേരളമാണോ നമുക്ക് വേണ്ടത്?
എഗ്രി ചെയ്യുന്നു,
ആ ആലോചനകളിലാണോ നമ്മൾ മുന്നോട്ട് പോകേണ്ടത്? നമ്മുടെ കുട്ടികൾ വളരേണ്ടത് ആണോ രാഹുൽ?
എഗ്രി ചെയ്യുന്നു, തീർച്ചയായിട്ടും എഗ്രി ചെയ്യുന്നു.
അല്ല, രാഹുലിന് അതിന് മറുപടി ഇല്ലല്ലോ, രാഹുലിന് മറുപടി ഇല്ലല്ലോ.
അല്ല, അത് മറുപടി ഇല്ലെന്നുള്ളതല്ല, അത് നല്ല പോയിന്റ് ആണ്, അത് എഗ്രി ചെയ്യാൻ കഴിയുന്ന പോയിന്റ് ആണ്.
അത്രയേ ഉള്ളൂ രാഹുലെ. നമുക്കിത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കേണ്ട വിഷയം പോലും ഇല്ല ഇവിടെ.
പക്ഷെ ഏകപക്ഷീയമായി ആക്രമിക്കുമ്പോൾ മറുവശത്ത് ഇനിയും രാഹുൽ ഈശ്വറിന്റെ അഭിപ്രായം നോക്കണ്ട. ഈ നാട്ടിലെ ബഹുഭൂരിപക്ഷം ആൾക്കാരുടെ അഭിപ്രായം എന്താന്ന് നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങൾ മറ്റും നോക്കിയാൽ മതി.
അല്ല, അതിൽ ഈ പറയുന്ന boche എന്ന ബോബി ചെമ്മണ്ണൂരിനെ ഏത് രീതിയിൽ ആരാക്രമിക്കുന്നു എന്നാണ്
ഇല്ലപ്പാ,
കണ്ണടച്ചിരുട്ടാക്കണ്ട.
ബോബി ഇങ്ങോട്ടല്ലേ ആക്രമണം നടത്തിക്കൊണ്ടിരുന്നത്?
ഇവിടെ ആക്രമിക്കപ്പെടുന്നത് ഇപ്പോഴും ഹണിയെ തന്നെയാണ്.
ബോബിക്ക് എന്തും ചെയ്യാം എന്നുള്ളതായിരുന്നുവല്ലോ, അതിന് തടയിടണ്ടേ?
രാഹുൽ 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 രാഹുൽ, ഞാൻ പറയുന്നത് കേൾക്കൂ രാഹുൽ.
അങ്ങനെയല്ല, Boby Chemmanur ചെയ്ത ശരിയാണെന്നല്ല, honey rose ചെയ്ത ചില കാര്യങ്ങളും കൂടി വിമർശിക്കപ്പെടണമെന്നാണ് പറയുന്നത്.
ഇപ്പോഴും
Boby Chemmanur ചെയ്തത് ശരിയാണെന്നല്ല, പക്ഷെ honey rose ചെയ്ത ചില കാര്യങ്ങളും സഭ്യതയുടെ മാന്യതയുടെ അതിർവരമ്പുകൾ ലംഘിക്കുന്നതാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് വേണം.
അല്ല, ഇന്ന
സണ്ണി ലിയോൺ കൊച്ചിയിൽ വരുമ്പോൾ അവിടെ ആൾക്കാർ കാണാൻ കൂടുന്നത് സണ്ണി ലിയോന്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടിയല്ല. ലൈംഗിക ദാരിദ്ര്യമുള്ള ഒരു സമൂഹത്തിൽ അത് ചൂഷണം ചെയ്യുമ്പോൾ അതിന് പ്രതിഫലനങ്ങളും അനുരണനങ്ങളും ഉണ്ടാകും എന്നൊരു തിരിച്ചറിവ് നമ്മുടെ സഹോദരിമാർക്കും സുഹൃത്തുക്കൾക്കും വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകം ഇടിഞ്ഞു വീഴും എന്നൊരു ആറ്റിറ്റ്യൂഡ് കാണിക്കരുത്. അപ്പൊ ഇത് റിയാലിറ്റിയാണ്.
ഷാറുഖ് ഖാൻ വന്നാലും നമ്മുടെ നാട്ടിലെ ആളുകൾ ഒരുമിച്ച് കൂടും. അത് പിന്നെ പുരുഷന്റെ ലൈംഗികത, സ്ത്രീകളുടെ ലൈംഗികത, ഇതൊക്കെ തന്നെ മാർക്കറ്റ് ചെയ്തിട്ടാണ് സിനിമ പോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നത്. സെക്സ് ഓൾവേസ് സെൽസ്, അതൊക്കെ സത്യം തന്നെയാണ്. അങ്ങനെയൊക്കെ തന്നെയാണ് മാർക്കറ്റൊക്കെ നിലനിൽക്കുന്നത്. നമുക്ക് അവിടെ തൊട്ടേ അന്വേഷിക്കാൻ ഒക്കില്ല. ഞാൻ ചോദിക്കുന്നത് അതൊന്നുമല്ല. ഏത് തരത്തിലാണോ അവരെക്കുറിച്ച് നേരത്തെ മുന്നും പിന്നും അറിയാതെ ഒരാളെ ഞാൻ പിടിച്ച് അറിയാതെ വേദിയിൽ കൊണ്ടുപോയി അയ്യയ്യോ എന്നിട്ട് ഞാൻ അറിയാതെ ഒരു കമന്റ്, അങ്ങനെയൊന്നുമല്ലല്ലോ. അദ്ദേഹത്തിന് കാര്യമൊക്കെ അറിഞ്ഞിട്ട് തന്നെയല്ലേ അദ്ദേഹം വിളിച്ചത്. എങ്ങനെ വേഷമിടുന്ന ആളാണ്, അതിന്റെ മാർക്കറ്റിംഗ് സാധ്യതയൊക്കെ നോക്കിയിട്ട് വിളിച്ചിട്ട് എന്നിട്ട് അതിന്റെ പുറത്ത് ആക്ഷേപിക്കുന്ന കമന്റ് പറഞ്ഞ് അത് ആൾക്കാർക്ക് ചർച്ച ചെയ്യുമെന്നും അതിന്റെ പേരിൽ ഇദ്ദേഹം വളരുമെന്നുമുള്ള കൃത്യമായ ദുർലാക്കോടുകൂടി പറഞ്ഞ ആ കമന്റിനെ നമുക്ക് ന്യായീകരിക്കണ്ട.
അതേ കാര്യം അറിഞ്ഞുകൊണ്ടാണ് ഹണി റോസും വസ്ത്രം ധരിക്കുന്നത്. അതേ കാര്യം അറിഞ്ഞുകൊണ്ടാണ് ഹണി റോസും വസ്ത്രം ധരിക്കുന്നത്. അത്രേ പറഞ്ഞുള്ളൂ.
അതിന്റെ പേരിൽ രണ്ടുപേർക്കും മാർക്കറ്റിംഗ് സാധ്യതകളെ കുറിച്ച് ബോധ്യമുള്ളപ്പോൾ ആ മാർക്കറ്റിംഗ് സാധ്യത അതിലും ഒരു ഉള്ള ചതിയിൽ വഞ്ചന പാടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അതിന്റെ പേരിൽ ആക്ഷേപിക്കപ്പെടാൻ പാടില്ല.
അതിന്റെ മുകളിൽ ആക്ഷേപിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, അതിനും മുകളിൽ ആക്ഷേപിക്കപ്പെട്ടു.
തെറ്റാണത്. ഒരാളുടെ സ്വാതന്ത്ര്യമാണ് വസ്ത്രം, ഒരാളുടെ ഭക്ഷണം എന്ന് പറയുന്നത്. നമ്മൾ എന്തുകൊണ്ടാണ് തീന്മേശയിൽ വിളമ്പുന്ന ഭക്ഷണത്തെ കുറിച്ച്
അതിനുശേഷം ഹണി റോസിനെ മാത്രമല്ല നടികളെ മുഴുവൻ ആക്ഷേപിക്കുന്ന രീതിയിലുള്ള അടുത്ത പദപ്രയോഗം വന്നു.
പിന്നെ
ഇങ്ങനെ പദപ്രയോഗങ്ങളുടെ മേൽ പദപ്രയോഗം, ഈ ദ്വയാർത്ഥമൊന്നും ആർക്കും അറിയാൻ വയ്യെന്നാണോ ഈ Boby Chemmanur പറയുന്നത്?
പിന്നെ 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 99% ആൾക്കാർ ഇപ്പോഴും ഹണി റോസിനെ തന്നെയാണ് ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. 99% ആൾക്കാർ ഇപ്പോഴും ഹണി റോസിനെ മാത്രമാണ് വിമർശിക്കുന്നത് രാഹുൽ. ഇപ്പോഴും ഈ നിമിഷവും ആ പെൺകുട്ടിയെ തന്നെയാണ്.
ആക്ഷേപിക്കാൻ പാടില്ല, 100% യോജിക്കുന്നു.
പക്ഷെ അത് അൺഅപ്പോളജറ്റിക് ആയിട്ട് അത് ചെയ്തതിൽ തെറ്റില്ല,
ആക്ഷേപിക്കാൻ പാടില്ല, 100% യോജിക്കുന്നു. ആ നിലപാട് ഒരു വരി
ശരി ശ്രീ,
അത്രേ ഉള്ളു രാഹുലേ.
മാത്രം പറയാം.
നമുക്ക് ഒരുമിച്ച് നമ്മളെല്ലാം സംസാരിക്കുന്ന ഒരേ കാര്യമാണ്.
ശ്രീമതി പാർവതിയോട് 100% യോജിക്കുന്നു.
രാഹുൽ പറഞ്ഞ ഒരു കാര്യം
ബോച്ചയുടെ ഭാഗത്തു നിന്ന് ശരിയല്ലാത്ത നിലപാടുണ്ടായിട്ടുണ്ട്, അദ്ദേഹം അത് തിരുത്തണം. പക്ഷേ ഒരു പശ്ചാത്തലം ഇതിനുണ്ട് എന്ന കാര്യം നമ്മൾ മറക്കരുതെന്ന് മാത്രമേ ഓർമ്മിപ്പിക്കുന്നുള്ളൂ.
അല്ല, ബോച്ചയ്ക്ക് അധിക്ഷേപിക്കാൻ പര്യാപ്തമായ രീതിയിലുള്ള എന്ത് പശ്ചാത്തലമാണോ ഉള്ളതെന്ന് എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ ഒരു അധിക്ഷേപ വാക്കുകൾ പ്രയോഗിക്കാനും അതിന് മുകളിൽ അധിക്ഷേപ വാക്കുകൾ പ്രയോഗിക്കാനും അതിനുശേഷം പിന്നാലെ നടന്ന് വീണ്ടും വീണ്ടും അപമാനിക്കുവാനും ക്ഷണിക്കുവാനും ഒക്കെയുള്ള എന്ത് അധിക്ഷേപ
മഞ്ജുഷ്, നമ്മൾ ഈ കണ്ണടച്ചിരുട്ടാക്കുന്ന ആരെ കാണിക്കാൻ വേണ്ടിയാണ് മഞ്ജുഷി? നമ്മൾ മഞ്ജുഷി ആരെയാണ് നമ്മൾ കണ്ണടച്ചിരുട്ടാക്കുന്നത്? ആരെയാണ് നമ്മൾ കണ്ണടച്ചിരുട്ടാക്കുന്നത്? boche ചെയ്തത് ശരിയല്ല,
ശരി
കാര്യമാണ് ഉള്ളത് എന്ന് എന്താണ്
പക്ഷേ honey rose
ശരി
അദ്ദേഹത്തിനുള്ള ചേതോവികാരമെന്ന്.
കാര്യങ്ങളിൽ ഒരൊറ്റ വരി തീർക്കാം. boche ചെയ്തത് ശരിയല്ല, പക്ഷെ honey rose ചില കാര്യങ്ങളിൽ മിതത്വം പാലിക്കണം എന്ന് പറയുന്നതല്ലേ യഥാർത്ഥ പൊസിഷൻ.
രാഹുൽ
അല്ലാതെ സ്ത്രീ എന്ത് വസ്ത്രം ഇട്ടാലും കുഴപ്പമില്ല, പുരുഷൻ അങ്ങോട്ട് നോക്കി പോകരുതെന്ന അൺറിയലിസ്റ്റിക് ആയ നിലപാടെടുക്കുന്നതാണോ? കുറെ കൂടെ മിതത്വം വേണമെന്ന് പറയുന്നത് സാമൂഹിക യാഥാർത്ഥ്യം ഉൾക്കൊള്ളുന്നതല്ലേ? ഞാനൊരു സദാചാര ആങ്ങളെ സാമൂഹിക യാഥാർത്ഥ്യം അങ്ങനെയാണ്.
അല്ല, ഞാൻ ശരി ശരി ഇത്
സമൂഹത്തിൽ ഒരുപാട് തരത്തിലുള്ള വ്യത്യസ്ത ആൾക്കാരുണ്ട്.
രാഹുൽ
അതുകൊണ്ട് നമ്മുടെ സഹോദരിമാരും സുഹൃത്തുക്കളും കുറച്ച് മിതത്വം പാലിക്കണം എന്ന് പറയുന്നത് ഇത്ര അന്താരാഷ്ട്ര വലിയ തെറ്റാണോ?
രാഹുൽ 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 സ്ത്രീകൾ രാഹുൽ പറഞ്ഞ ഒരു കാര്യം അവിടെ നിൽക്കട്ടെ, അതിനെ അവിടെ നമുക്ക് മാറ്റി നിർത്തിയിട്ട് മറ്റൊരു വിഷയത്തിലേക്ക് കടക്കാം. boche ഹണി റോസിനെ കുറിച്ച് മാത്രമാണോ ഈ തരത്തിൽ ദ്വയാർത്ഥത്തിൽ സംസാരിച്ചിട്ടുള്ളത്? നേരത്തെ പറഞ്ഞല്ലോ, morally wrong is all cannot be politically correct. ഒരു പാവപ്പെട്ട വൃദ്ധനായ മനുഷ്യൻ അയാളുടെ ചായക്കടയിൽ വാഴയ്ക്കാപ്പം കൊണ്ട് കൊടുത്തതിന്റെ പേരിൽ boche പറഞ്ഞ കമന്റിനകത്ത് എന്ത് വസ്ത്രധാരണത്തിന് പ്രശ്നമുണ്ടായിരുന്നു? അത് കേരളത്തിലെ മലിനമാക്കിയില്ല, കേരളത്തിന്റെ സാംസ്കാരിക പ്യൂരിറ്റിയെ, സാങ്ക്ടിറ്റിയെ നശിപ്പിച്ചില്ല boche.
തൃശ്ശൂർ പൂരത്തെ കുറിച്ച് പറഞ്ഞ കാര്യം അതൊക്കെ മോശമാണ്.
അയാൾ എന്ത് മോശം വേഷം ധരിച്ചിട്ടാണ് രാഹുൽ?
അപ്പോൾ ഒരു പൊതുമാലിന്യത്തെയാണ്, അല്ലല്ല, പൊതുമാലിന്യത്തെ രക്ഷപ്പെടുത്തി എടുക്കുന്നതിന് വേണ്ടിയാണ് Rahul Easwar ഇത്തരത്തിലുള്ള ന്യായങ്ങളുമായിട്ട് വരുന്നത്.
അതൊന്നുമല്ല, ഇത് ആരെ രക്ഷപ്പെടുത്തി ശിക്ഷിക്കാണ് ഞാൻ ആരാണ്? പക്ഷെ ഒരു ഭാഗത്തൊരു ന്യായമുണ്ട് വേണം മാത്രമേ ഉള്ളൂ. ഈ കാര്യങ്ങളെ കുറെ കൂടെ നമ്മളുടെ വസ്തുതയോടുകൂടി യാഥാർത്ഥ്യ ബോധത്തോടുകൂടി കാണണമെന്ന് മാത്രമേ ഉള്ളൂ.
നമുക്ക് എന്താണ് രാഹുൽ നമ്മളിവിടെ ശ്രമിക്കുന്നത്? രാഹുൽ നമ്മളിവിടെ എന്താണ് ശ്രമിക്കുന്നത്? ലിവ് ആൻഡ് let live അല്ലേ? നമുക്കൊരാളെ ജീവിക്കാൻ അനുവദിക്കാം. ഹണി റോസിനെ അവിടെ മാറ്റി നിർത്തൂ. പാവപ്പെട്ട പിന്നെ ചായക്കടക്കാരനെ പറഞ്ഞതോ, അയാളുടെ വേഷത്തിൽ എന്ത് മോശം ഉണ്ടായിരുന്നു? അല്ലാതെ ഈ പൊതുവേദികളിൽ പോയി നിന്ന് ഒരു കൈ കൊടുക്കാൻ ഒരു പെൺകുട്ടി ശ്രമിച്ചാൽ അതിനോട് പറയുന്ന മോശം കമന്റുകളോ അതിനെന്ത് കുഴപ്പമുണ്ടായിരുന്നു?
തൃശ്ശൂർ പൂരത്തെ കുറിച്ച് പറഞ്ഞൊരു കാര്യം
ആ
യോജിക്കുന്നു, 100% യോജിക്കുന്നു. 100%, 99 അല്ല, 100% യോജിക്കുന്നു.
കേട്ടില്ല, എന്താ?
100% യോജിക്കുന്നു,
100% രാഹുൽ യോജിക്കുകയാണ് അതിനോട്.
അപ്പൊ നമ്മളിവിടെ ശ്രമിക്കുന്നത് എന്താണ്? Live and let live. ഒരാളുടെ മൂക്കിന്റെ അറ്റത്ത് വേറൊരാളുടെ സ്വാതന്ത്ര്യം കഴിയുന്നു. നമ്മളുടെ നർമ്മബോധത്തിന് തമാശയ്ക്കൊക്കെ ഒരു അതിര് വേണം. വേറൊരാളെ വേദനിപ്പിച്ചുകൊണ്ടോ മുറിച്ചുകൊണ്ടോ ആവരുത്. കാഴ്ച വസ്തു ആവുന്നതിനോ കാഴ്ച വസ്തുവാക്കുന്നതിനോ ലൈംഗിക ദാരിദ്ര്യം തീർക്കുന്നതിനോ ഇതെല്ലാം ഇതിനകത്ത് അലിഞ്ഞു ചേർന്ന് കിടക്കുന്ന ഒരു കാര്യമാണ്. എല്ലാത്തരം അതെല്ലാം ഇതിന്റെ ഈ നമ്മുടെ സൊസൈറ്റിയുടെ ഈ ഒരു എന്താ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഈ ഒരു ഫാബ്രിക്കിനകത്ത് ഇതെല്ലാം പെടും.
യോജിക്കുന്നു. ശരി.
ഞാൻ ഇതൊന്നും ചോദ്യം ചെയ്യാനോ ഇത് അതൊക്കെ തെറ്റ് ആണുങ്ങളൊക്കെ തെറ്റ് ഇങ്ങനെ ഒന്നും പറയുന്ന ആളല്ല ഞാൻ. പക്ഷേ ഒരു അതിർവരമ്പ് വേണം ഒരാളെ നോവിക്കുന്നതിന്, ക്രൂരമായി അവരെ അപഹസിക്കുന്ന, അവർക്ക് കുടുംബമുണ്ട്, വ്യക്തിത്വം, അവരെ പറയുന്നതിന് ഒരു ലിമിറ്റുണ്ട്. അവരെ ആക്രമിക്കാൻ ഇട്ടുകൊടുക്കാൻ പറ്റൂല. അത് വേറൊരു കാര്യമാണ് രാഹുൽ. അത് മാത്രം രാഹുൽ സമ്മതിച്ചാൽ മതി.
ശരിയാണ്, ശരിയാണ്, വളരെ ശരിയാണ്. പാർവതി പറഞ്ഞു വളരെ കറക്റ്റാണ്. ശ്രീജിത്ത് പണിക്കർ യോജിക്കാൻ.